ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. 3F വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ തിരൂരങ്ങാടി ചെറുമുക്ക് ആമ്പൽ പാടത്തിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ കുറേ ദിവസമായി വരണം വരണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മൾ ഫൈനലി എത്തി. അപ്പോൾ ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ എടുത്തൊക്കെ ഇങ്ങനെ കുറേയൊക്കെ ഉണ്ട്, പക്ഷെ അവിടെയൊക്കെ നിറച്ചുണ്ട് കേട്ടോ. പിന്നെ അവിടെ കുറച്ച് രണ്ട് കുട്ടികളുണ്ടായിരുന്നു, ഓല് കുറേ പറിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും എൻ്റെ മാമിയും ഒന്ന് അതിൽ ഇറങ്ങി നോക്കി. ഞാനൊക്കെ വീഴാൻ പോയിരുന്നു, കാരണം അവിടെ കുറേ ചളി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല എല്ലാവരും വന്ന് നോക്കേണ്ട സ്ഥലം തന്നെയാണ്. ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ആംബിയൻസ് ഒക്കെയാണ്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾക്ക് ഇതാ കുട്ടികൾ പൂ പറിച്ച് തന്നിട്ടുണ്ട്. എൻ്റെ കൈ നിറയെ പൂവാണ് കേട്ടോ. ഇനിയുണ്ട് അവിടെ കുറേ കുട്ടികളെ കയ്യിൽ.
അവനെന്താ ഇങ്ങനെ പൂ പറിച്ചിട്ട് വെറുതെ നാസാക്കാണ് ഗൈസ്. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ കുറേ പൂ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കയ്യിൽ മാത്രമല്ല, അവരെ കുറേ കയ്യിലൊക്കെ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നിറച്ച് പൂവുണ്ടായിരുന്നു. എൻ്റെ അമ്മക്ക് ഇതിൻ്റെ വിത്തുകളാണ് വേണ്ടത്. ഇപ്പം അല്ലെങ്കിൽ അങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ ഇവർ അന്തം വിട്ടിരിക്കുകയാണ് കേട്ടോ ഫാസിമോനെ. അങ്ങനെ ഞങ്ങൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഞാൻ ഫോട്ടോസ് എടുക്കാൻ ഇങ്ങനെ പറയുമായിരുന്നു. എല്ലാം കൂടെ വന്നപ്പോൾ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്.
ഇത്രയും പൂക്കളായിട്ടുള്ളത്. ഇങ്ങനെ അടുപ്പിച്ച് കുറച്ച് തോന്നുള്ളൂ, പക്ഷേ ഇത് ഇത്ര കുറേ കുറേ ഉണ്ട് കേട്ടോ. തണ്ട് കാണിച്ചപ്പോൾ അപ്പോഴാണ് തണ്ടൊക്കെ വലിയ വലിയ തണ്ട്. ഇത് മുറിക്കണം കേട്ടോ.
പിന്നെ കൊണ്ടുപോയി ലോക്കറിൽ തന്നെ വെച്ചാളെ. രണ്ടെണ്ണം ഇവിടെ എടുത്ത് വെച്ചത്.
4 ദിവസം വരെ നിൽക്കും കേട്ടോ. ഗൈസ്, നമ്മൾ പൂതാ ബക്കറ്റിനകത്ത് വെച്ചിട്ടുണ്ട്. ഗൈസ്, ബക്കറ്റ് കാണുന്നില്ല, കുറച്ച് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഗൈസ്, നല്ല നിറഞ്ഞിരിക്കുന്ന ബക്കറ്റ്. ഇത് ഞാൻ എടുക്കുക ബക്കറ്റൊക്കെ നോക്കാം. ഗൈസ്, നല്ല ഭംഗിയുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്ര. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. Bye bye, see you.